അതുപോലെ തന്നെ ഒരു സന്തോഷവാർത്ത പറയാനായിരുന്നു ഞാൻ അന്നും വന്നത്. നിരഞ്ജനയും ഞാനും തമ്മിലുള്ള വിവാഹം എന്റെ വീട്ടിൽ സമ്മതിച്ചു എന്നുള്ള സന്തോഷവാർത്ത പറയാൻ. പക്ഷെ പതിവില്ലാതെ നീ എന്നോട് ദേഷ്യപ്പെട്ടപ്പോൾ എനിക്കന്ന് വല്ലാത്ത വിഷമം തോന്നി. അതാ നിന്നോട് പറയാതെ ഇറങ്ങിപ്പോകേണ്ടി വന്നത്. അവൻ അവളോട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. ഞാനും നിരഞ്ജനയും നല്ല ചേർച്ചയായിരിക്കും അല്ലേ മീനാക്ഷി? അവൻ അവളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല ദക്ഷേട്ടാ, എനിക്കൊന്ന് കിടക്കണം. അവന്റെ സംസാരം കേട്ടിട്ട് അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൾ അവനെ നോക്കി അത്രയും പറഞ്ഞതിന് ശേഷം കട്ടിലിനടുത്തേക്ക് നടന്നതും അവൻ അവളെ വലിച്ച് തന്റെ നെഞ്ചിലേക്കിട്ടിരുന്നു. അതവൾ അവനിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പെരുമാറ്റമായതുകൊണ്ട് അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ അന്തം വിട്ടുകൊണ്ട് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവനിൽ പെട്ടെന്നുണ്ടായ ഒരു മാറ്റം അതവൾക്ക് ഒട്ടും വിശ്വസിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. കൂടാതെ ചുണ്ടിൽ വിരിയുന്ന കുസൃതി ചിരി. എനിക്ക് ഈ ജന്മം ഈ മീനാക്ഷിയെ മതി എന്റെ പെണ്ണായിട്ട്. എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ നീയുള്ളപ്പോൾ ഞാൻ എന്തിനാടി മറ്റൊരു പെണ്ണിനെ തേടിപ്പോകുന്നത്? ഈ മനസ്സ് മുഴുവൻ ഞാനല്ലേ പെണ്ണെ? എന്നിട്ട് എന്നെ അവൾക്ക് വിട്ടുകൊടുക്കുകയാണോ നീ? പെട്ടെന്ന് അവന്റെ നാവിൽ നിന്നും കേട്ട ചോദ്യം കേട്ടതും അവൾ ഞെട്ടി. അവനോട് എന്തു മറുപടി പറയണമെന്നറിയാതെ അവൾ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. എന്താടി നിനക്കെന്നെ വിശ്വാസം വരുന്നില്ലേ? ഒരു തവണയെങ്കിലും എന്നോടൊന്ന് തുറന്നു പറഞ്ഞൂടായിരുന്നോ ഈ മനസ്സിലെനിക്ക് അങ്ങനെ ഒരു സ്ഥാനമുണ്ടെന്ന്? മഹിയെ പോലെ ആയിരിക്കും നീ എന്നെ കണ്ടിരിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചതുകൊണ്ടല്ലേ ഇത്രയും നാളും ഞാൻ നിന്നിൽ നിന്നും എന്റെ ഇഷ്ടം മറച്ചു വെച്ചത്. അതേ ഇഷ്ടം നിനക്ക് എന്നോടുണ്ടായിരുന്നുവെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്നേ നീ എന്റെ സ്വന്തമായേനെ. മറ്റൊരാൾ പറഞ്ഞിട്ട് വേണോ നിന്റെ മനസ്സിലെ പ്രണയം ഞാൻ അറിയാൻ? അവന്റെ നാവിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളും സംസാരവും അവൾക്ക് തന്റെ കൺമുൻപിൽ വിശ്വസിക്കാൻ പോലും കഴിയാത്തതായിരുന്നു. I love you. താലി കെട്ടി ഞാൻ സ്വന്തമാക്കാൻ പോവുക എന്റെ പെണ്ണിനെ. എനിക്കെല്ലാം അറിയാം, നിരഞ്ജന നിന്നെ ഭീഷണിപ്പെടുത്തിയതും എല്ലാം. അതിനെല്ലാം ഞാൻ മറുപടി കൊടുത്തിട്ടാ ഇപ്പം നിന്റെ മുൻപിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. ഇനി അവളുടെ ശല്യം ഒരിക്കലും നമുക്കുണ്ടാകില്ല. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. ദക്ഷേട്ട, ഞാൻ. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ തന്നെ കൈകൾ ഉപയോഗിച്ച് അവളുടെ വാ പൊത്തിപ്പിടിച്ചു. ഒന്നും പറയണ്ട, ഒന്നും, എല്ലാം എനിക്കറിയാം. എന്റെ മനസ്സ് മുഴുവൻ നീയായിരുന്നടി ഇത്രയും വർഷം. നിന്റെ സ്ഥാനത്ത് ഇന്ന് വരെ ഞാൻ ഒരു പെണ്ണിനെ സങ്കല്പിച്ചിട്ടില്ല, ഇനി അങ്ങനെ കാണുകയുമില്ല. എന്നിട്ടാണോ നിരഞ്ജനെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത്? താഴെ വെച്ച് ഞാൻ പറഞ്ഞതൊക്കെയും നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടാ. നിന്റെ ഏട്ടൻ അവൻ നിന്നോട് ദേഷ്യപ്പെട്ടതും കല്യാണക്കാര്യം പറഞ്ഞതും ഒക്കെ ഞങ്ങളുടെ ഒരു പ്ലാനായിരുന്നു. ഇത്രയും നാളും മനസ്സിൽ സ്നേഹം ഒളിപ്പിച്ചു വെച്ച് എന്റെ മുൻപിൽ നീ അഭിനയിക്കുകയല്ലായിരുന്നോ? അപ്പോൾ അതിന് ചെറിയൊരു ശിക്ഷ തരണമെന്ന് ഞങ്ങൾക്കും തോന്നി. അതുമാത്രമല്ല, നിരഞ്ജനയുടെ വാക്കും കേട്ട് എന്നെ നിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനും നീ ശ്രമിച്ചില്ലേ? അങ്ങനെ അങ്ങ് നിന്നെ ഉപേക്ഷിച്ചു പോകാനാണോടി ഞാൻ ഇത്രയും നാളും നിന്നെ സ്നേഹിച്ചത്?
അങ്ങനെ വേറൊരുത്തി ഇടയിൽ നിന്ന് കളിച്ച് ഇല്ലാതായി പോകുന്നതാണോ എനിക്ക് നിന്നോടുള്ള പ്രണയം? പക്ഷെ നിനക്ക് അങ്ങനെയൊന്നും അല്ലാന്ന് എനിക്ക് മനസ്സിലായി. അവൾ അങ്ങനെയൊന്ന് പറഞ്ഞപ്പോഴേക്കും അവൾക്ക് എന്നെ വിട്ടുകൊടുക്കാൻ നീ തയ്യാറായില്ലേ? അപ്പോ അത്രേ ഉണ്ടായിരുന്നുള്ളൂ നിനക്ക് ഞാൻ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾക്ക് എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. എടി മീനാക്ഷി, ഇങ്ങനെ കരഞ്ഞു മൂക്കള മൊത്തം എൻ്റെ ഷർട്ടിലാക്കരുതേ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തല ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടി കാന്താരി? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ എന്താ എന്നോട് പറയാഞ്ഞത്? അങ്ങനെ ഒരു തവണയെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു. എപ്പോഴും നിന്നോട് തുറന്നു പറയണമെന്ന് വിചാരിക്കും, പക്ഷെ നിനക്ക് അങ്ങനെ ഒരു ഇഷ്ടം എന്നോടുള്ളതായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നീ ഇനി മഹിയെ കാണുന്നത് പോലെയാണോ എന്നെ കാണുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. അത് മാത്രമല്ല, ഇടയ്ക്ക് വെച്ചിട്ട് എന്നെ ഒരു പെണ്ണ് ഫോണിൽ വിളിച്ച് പറ്റിക്കില്ലായിരുന്നോ? ആ കാര്യം നിന്നോട് പറഞ്ഞപ്പോൾ പോലും ഒരു റിയാക്ഷനും ഞാൻ നിന്നിൽ കണ്ടിട്ടില്ല. അവൻ പറയുന്നത് കേട്ടതും അവൾ ഞെട്ടി. അവന് സത്യങ്ങളൊന്നും അറിയില്ല എന്നായിരുന്നു അവൾ കരുതിയിരുന്നത്. ഏട്ടന് ഇപ്പോഴും ആ പെണ്ണിനോട് ദേഷ്യമുണ്ടോ? അവൾ പതർച്ചയോടെ ചോദിച്ചു. അത് കേട്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. എങ്കിലും ആ ചിരി പുറത്ത് കാണിക്കാതെ അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് അവളോട് ദേഷ്യവും വെറുപ്പും മാത്രമേ ഉള്ളൂ. അവൻ അവളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു. അത് പറഞ്ഞപ്പോൾ എന്താ മീനാക്ഷി നിനക്കൊരു വിഷമം? ഉള്ളിൽ ചിരി വരുന്നുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചതാ. അവൾ അവനെ നോക്കാതെ മറുപടി പറഞ്ഞു. ഞാൻ എങ്ങനെയാ മഹാദേവ ദക്ഷേട്ടനെ വിളിച്ചിരുന്ന പെൺകുട്ടി ഞാനാണെന്ന് പറയുന്നത്? അത് ഞാനാണെന്നുള്ള സത്യം തുറന്നു പറഞ്ഞാൽ ദക്ഷേട്ടൻ ഇപ്പം എന്നോട് തോന്നുന്ന ഇഷ്ടമൊക്കെ ഇല്ലാതായി പോകുമോ? എന്നെ വെറുക്കുമോ? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. നീ എന്താ മീനാക്ഷി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്നെ വിളിച്ച് പറ്റിച്ചിരുന്ന പെൺകുട്ടി അത് നീയാണോ? അവൻ ചിരിച്ചുകൊണ്ട് കൈകൾ മാറിൽ കെട്ടി സംശയത്തോടെ അവളെ നോക്കി പുരികം പൊക്കി ചോദിച്ചു. അത് കേട്ടതും അവളൊന്ന് ഞെട്ടി. എന്താ? അവൻ ചോദിക്കുന്നത് കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. അല്ല, അത് പറഞ്ഞപ്പോൾ മുതലാ നിന്റെ മുഖത്തീ മാറ്റം. എന്നെ വിളിച്ചിരുന്നത് അത് നീയാണോ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ അവനെ നോക്കാനാകാതെ തിരിഞ്ഞു നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾക്ക് തന്നെ ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലായ അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ബലമായിട്ട് തിരിച്ചു നിർത്തി. ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരം കിട്ടിയില്ല. അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. ദക്ഷേട്ടാ, ഞാൻ. അവൾ ബാക്കി പറയാൻ തുടങ്ങിയതും അതിന് സമ്മതിക്കാതെ അവൻ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞു. ഇനി നീ ഒന്നും പറയണ്ട, എല്ലാം ഞാൻ അറിഞ്ഞിട്ട് തന്നെയാ നിന്റെ മുൻപിൽ നിൽക്കുന്നത്. അതിൻ്റെയൊക്കെ വല്ല ആവശ്യവും നിനക്കുണ്ടായിരുന്നോ? നിനക്ക് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പേടിയാണെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ പോരായിരുന്നോ? അതിനുവേണ്ടി നീ എന്തൊക്കെയാ മീനാക്ഷി ചെയ്തു കൂട്ടിയത്? അവൻ പറഞ്ഞതും അവൾ കള്ളത്തരം ചെയ്തതുപോലെ തലകുനിച്ചു.
പക്ഷേ എനിക്കാ കുറുമ്പ് ഒരുപാട് ഇഷ്ടമായി. അവൻ കള്ളച്ചിരിയോടെ അവളോട് പറഞ്ഞതും അവൾ തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദക്ഷേട്ടാ. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ വിരൽ തൊരുത്തുകൊണ്ട് വിളിച്ചു. സാരമില്ലടി, അതൊക്കെ ഞാൻ നിൻ്റെ ഒരു കുട്ടിക്കളിയായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ മഹി വിളിച്ച് എന്നോടത് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് തോന്നിയത്. നിനക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒപ്പം ഫോണിൽ വിളിച്ച് പറ്റിച്ചിരുന്ന പെണ്ണ് നീയാണെന്നും കൂടി അറിഞ്ഞപ്പോൾ എനിക്ക് നിന്നോട് ഇരട്ടിയുടെ ഇരട്ടി ഇഷ്ടമാണ് തോന്നിയത്. അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവളവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനും അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ തലോടി. വാ, താഴെ എല്ലാവരും നമ്മളെ നോക്കിയിരിക്കുകയായിരിക്കും. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളെയും കൂട്ടി താഴേക്കിറങ്ങിയതും അവിടെ മഹിയും ആരുവും അമ്മയും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സോൾവ് ആയോ? അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത് കണ്ടതും മഹി സംശയത്തോട് ചോദിച്ചു. അതിനവർ രണ്ടുപേരും ചിരിയോടെ തലയാട്ടി. എടി, ഞാൻ അവനോട് എന്താ പറയേണ്ടത്? മഹി അവളെ നോക്കി ചോദിച്ചതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മറ്റേ നിനക്ക് വേണ്ടി ആലോചിക്കാന്ന് പറഞ്ഞില്ലേ, അവനോട് ഞാനിനി പറയണോ? മഹി വീണ്ടും അവളോട് ചോദിച്ചതും അവൾ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി പറഞ്ഞിട്ട് ദക്ഷിൻ്റെ പുറകിലേക്ക് നീങ്ങി നിന്നു. ഓ, നിനക്ക് നാണമൊക്കെ വരുന്നുണ്ടോ? ആരും അവളെ കളിയാക്കിയതും അവൾ മുഖം വീർപ്പിച്ചു. ദക്ഷ അവളെ പിടിച്ച് മഹിയുടെ മുൻപിലേക്ക് നിർത്തി. സത്യം പറഞ്ഞാൽ നീ ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾക്കൊക്കെ ഒരെണ്ണം ഞാൻ തരേണ്ടതാണ്. പിന്നെ പാവമല്ലേ, എൻ്റെ പെങ്ങളല്ലേ എന്നൊക്കെ ഓർത്തിട്ടാ ഞാൻ അടങ്ങിയിരിക്കുന്നത്. അറിയാലോ എൻ്റെ സ്വഭാവം. അവൻ കപടദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. സോറി ഏട്ടാ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ നിറച്ചു. പെട്ടെന്ന് അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തോളിലേക്ക് കൈയിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എപ്പോഴെങ്കിലും ഞാൻ നിനക്ക് സ്വാതന്ത്ര്യം തരാതിരുന്നിട്ടുണ്ടോ മീനാക്ഷി? ഒരു കൂട്ടുകാരനെ പോലെയല്ലേ ഞാൻ നിൻ്റെ ഒപ്പം നിന്നത്? എന്നിട്ടും നിൻ്റെ മനസ്സിൽ ഇങ്ങനൊരു ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അത് ഏട്ടനോടെങ്കിലും തുറന്നു പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെ നീ ഒരു തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പം ഇങ്ങനെ വിഷമിക്കേണ്ടി വരുമായിരുന്നോ? അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. ആ, ഇനി അതൊന്നും പറഞ്ഞ് അവളെ വിഷമിപ്പിക്കാൻ നിൽക്കണ്ട മഹി, അവൻ്റെ അമ്മ അവനോട് പറഞ്ഞതും അവൻ അവരെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. എന്നാലും ഇവളുടെ തലയിൽ ഇത്രയും കുരുട്ടുബുദ്ധി ഉണ്ടായിരുന്നത് നമുക്കറിയില്ലായിരുന്നല്ലോ മഹി. ഞാൻ വെറും ഒരു പൊട്ടിപ്പെണ്ണായിട്ട് ഇവളെ കണ്ടിട്ടുള്ളൂ. ഈ തല നിറച്ചും കുരുട്ടുബുദ്ധിയാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. ഇനി അങ്ങോട്ട് ഞാൻ സൂക്ഷിക്കേണ്ട സമയമാ. ദക്ഷ അവളെ നോക്കി പറഞ്ഞതും അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനതൊന്നുമല്ല ആലോചിക്കുന്നത്. ഇനി ഒരു പക്ഷേ ഇതൊന്നും ആരും നമ്മളോട് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ, ഒരു പക്ഷെ നിരഞ്ജനയ്ക്ക് നിന്നോടുള്ള സ്നേഹവും ഇഷ്ടവും കണ്ട് നീ അവളെ വിവാഹം കഴിക്കാൻ പോയിരുന്നെങ്കിൽ ഇവളുടെ അവസ്ഥ എന്താകുമായിരുന്നു? മഹി അവനെ നോക്കി ചോദിച്ചു. അതിനുള്ള ഉത്തരം ഇവള് തന്നെ പറയട്ടെ. കുറച്ച് മുൻപേ നടന്നതൊക്കെ സത്യമായിരുന്നുവെങ്കിൽ നിന്റെ റിയാക്ഷൻ എന്തായിരുന്നു? അവനും മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അതുകൊണ്ടാണ് ഞാൻ ഏട്ടത്തിയോട് മുമ്പേ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എനിക്കറിയായിരുന്നു എനിക്ക് വിഷമം വരുന്നതൊന്നും ഏട്ടത്തി ചെയ്യാൻ സമ്മതിക്കില്ലെന്ന്. അങ്ങനെ നിരഞ്ജന ചേച്ചിയെ കെട്ടാൻ ഏട്ടൻ തയ്യാറായിരുന്നെങ്കിൽ ചേച്ചി അത് അപ്പം തന്നെ മഹിയേട്ടനോട് പറഞ്ഞേനെ. കാരണം എൻ്റെ മനസ്സിലുള്ളതെല്ലാം ഞാൻ ചേച്ചിയോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. ഓ, അപ്പോൾ ഇതൊക്കെ മുൻപിൽ കണ്ടിട്ടാണോ നീ എന്നോടെല്ലാം തുറന്ന് പറഞ്ഞത്? ആരും അവളോട് ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ഇവൾ ആറ്റ സാധനം തന്നെ അല്ലേ മഹി? ദക്ഷ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതെങ്ങനെയാ, ഒരു പോലീസുകാരൻ്റെ അല്ലേ പെങ്ങള്, ആ ബുദ്ധി കുറച്ചെങ്കിലും ഇവിടെ കിട്ടാതിരിക്കില്ലല്ലോ. രണ്ടുപേരും കുരുട്ടുബുദ്ധിയുടെ കാര്യത്തിൽ ബെസ്റ്റാണ്. ആങ്ങളെ കുരുട്ടുബുദ്ധി പ്രയോഗിച്ചത് കൊണ്ടാണല്ലോ ഇപ്പം ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത്. അത് കേട്ട് ആരു പറഞ്ഞു. ഈ വീട്ടിൽ വന്നിട്ട് ചേച്ചിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ? മഹി കളിയാക്കിക്കൊണ്ട് അവളോട് ചോദിച്ചതും അവൾ ചിരിച്ചു. കുഴപ്പമുണ്ടെങ്കിലും സഹിച്ചല്ലേ പറ്റൂ, ഭർത്താവായി പോയില്ലേ. അവളും തിരികെ അതേപോലെ തന്നെ മറുപടി പറഞ്ഞതും എല്ലാവരും പുഞ്ചിരിച്ചു. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. നിശ്ചയിച്ച പ്രകാരം അവരുടെ രണ്ടുപേരുടെയും വിവാഹം ഒരു ദിവസം തന്നെ നടത്താനായിരുന്നു തീരുമാനം. ആളും ആരവുമില്ലാതെ ഇരു കുടുംബങ്ങളും മാത്രമുള്ള ഒരു കല്യാണം. റെഡ് ചില്ലി കളർ പട്ടുസാരിയിൽ സുന്ദരിയായി ഒരുങ്ങിയിരിക്കുകയാണ് മീനാക്ഷി. അവളിരിക്കുന്ന വാതിൽ തുറന്നുകൊണ്ട് മഹി അകത്തേക്ക് കയറി വന്നു. മോളെ, ഒരുങ്ങിക്കഴിഞ്ഞോ? ഇറങ്ങാൻ ടൈമായി. മഹി അവളെ നോക്കി പറഞ്ഞതും അവൾ തിരിഞ്ഞ് വാതിൽക്കലേക്ക് നോക്കി. ഏട്ടാ, അവൾ വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. എങ്ങനെയുണ്ട് ഏട്ടാ, സുന്ദരിയാണോ ഞാൻ? അവൾ ചിരിച്ചുകൊണ്ട് സ്വയം അടിമുടി നോക്കി അവനോട് ചോദിച്ചു. എൻ്റെ മോളല്ലെങ്കിലും സുന്ദരിയല്ലേ? അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടനും ഈ മുണ്ടും ജുബയും നന്നായി ചേരുന്നുണ്ട്. അവൾ പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു. ആര് ചേച്ചി ഇറങ്ങിയോ ഏട്ടാ? ഇറങ്ങി മോളെ, നമുക്കും ഇറങ്ങാം വാ. അവൻ പറഞ്ഞതും അവൾ ചെറു പുഞ്ചിരിയോടെ ഇറങ്ങി. അവർ ഇരുവരും അമ്മയും കാറിൽ അമ്പലത്തിലേക്ക് എത്തിയപ്പോൾ അവിടെ മറ്റ് രണ്ട് കാറുകളും ഉണ്ടായിരുന്നു. ആരുവിൻ്റെ കാറും ദക്ഷിൻ്റെ കാറും. മഹി മീനാക്ഷിയും കൂടി വന്നപ്പോൾ അവരും കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നു. ദക്ഷ മഹിയുടെ അതേ ഡ്രസ്സ് തന്നെയായിരുന്നു ധരിച്ചിരുന്നത്. ആരും ഒരു കരിമ്പച്ച കളർ സാരിയായിരുന്നു വേഷം. അവളുടെ ശരീരത്തിലും അത്യാവശ്യ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവൾ മഹിയെ നോക്കി, മീനാക്ഷി ദക്ഷിനെയും. രണ്ടാമ്പിള്ളേരും പെമ്പിള്ളേരെ വായി നോക്കി നിൽക്കുകയായിരുന്നു. അവർക്കാണെങ്കിൽ അവരിങ്ങനെ അടിമുടി തങ്ങളെ നോക്കുന്നത് കണ്ട് വല്ലാതെ നാണം തോന്നി. വാ മക്കളെ. പെട്ടെന്ന് ആരുവിൻ്റെ അച്ഛൻ അവരെ വിളിച്ചതും അവർ അയാളോടൊപ്പം അമ്പലത്തിലേക്ക് കയറി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. മഹിയും ദക്ഷും ആരുവിൻ്റെയും മീനാക്ഷിയുടെയും കഴുത്തിലേക്ക് താലി ചാർത്തി. ഇരുവരും അവർക്ക് നെറ്റിയിൽ സിന്ദൂരം ഇട്ട് കൊടുത്തുകൊണ്ട് അവരുടെ നെറ്റിയിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. ദേവാ. പെട്ടെന്ന് ജിത്തന്റെ സൗണ്ട് കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. ജിത്തനും അമ്മയും അവരുടെ കല്യാണം കൂടാൻ വന്നിട്ടുണ്ടായിരുന്നു. ജിത്തൻ ദക്ഷിനും മഹിക്കും ഓരോ ഗിഫ്റ്റ് കൊടുത്തു. ആരുവിനും മീനാക്ഷിക്കും അവൻ്റെ അമ്മയും ഓരോ ഗിഫ്റ്റ് പൊതികൾ കൊടുത്തിരുന്നു. വലിയ സമ്മാനങ്ങളൊന്നുമല്ല, എങ്കിലും ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി, ജിത്തൻ അവരെ നാലുപേരെയും നോക്കി പറഞ്ഞു.
അല്ലെങ്കിലും ഈ ഗിഫ്റ്റിലൊക്കെ എന്താടാ ഇരിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും വന്നല്ലോ, എനിക്കത് മതി. അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം. അതും പറഞ്ഞ് ജിത്തൻ്റെ അമ്മയുടെ അനുഗ്രഹം മഹിയും ആരുവും കൂടി ചേർന്ന് വാങ്ങി. അമ്മേ, ഇനി നമുക്ക് ഒരു കല്യാണം കൂടി ബാക്കിയുണ്ട്, മഹി പറഞ്ഞതും അവർ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദേ ഇവൻ എത്രയും പെട്ടെന്ന് പിടിച്ച് പെണ്ണ് കെട്ടിക്കണം, അവൻ ചിരിച്ചുകൊണ്ട് ജിത്തനെ നോക്കി പറഞ്ഞതും അവൻ ഊവ് എന്നുള്ള അർത്ഥത്തിൽ തലകുലുക്കി. നല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം മോനെ, അവൻ്റെ അമ്മയും പറഞ്ഞു. ദക്ഷേട്ടാ, പെട്ടെന്ന് ആരെയോ കണ്ടതുപോലെ മീനാക്ഷി അവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. എന്താടി? അവളുടെ മുഖത്തെ ഭയം കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. നിരഞ്ജന ചേച്ചി, അവൾ പറഞ്ഞതും അവരെല്ലാവരും മുൻപിലേക്ക് നോക്കി. നിരഞ്ജനയും അവളുടെ അമ്മയും വിവാഹത്തിന് വന്നിട്ടുണ്ടായിരുന്നു. മീനാക്ഷിക്ക് അവളെ കണ്ട് ഭയം തോന്നി. ഇനിയും എന്തെങ്കിലും പ്രശ്നത്തിന് വന്നതാണോ എന്ന് അവൾ നന്നായി പേടിച്ചു. ബാക്കി മൂന്ന് പേർക്കും അവളോട് ദേഷ്യമായിരുന്നു തോന്നിയത്. പേടിക്കണ്ട, ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വന്നതല്ല, നിരഞ്ജന അവരെ നാലുപേരെ നോക്കി പറഞ്ഞു. പ്രത്യേകിച്ച് മീനാക്ഷിയുടെ മുഖത്തേക്ക്. വിവാഹം എന്നെ വിളിച്ചില്ല. വിളിക്കാത്ത വിവാഹത്തിന് ചെല്ലരുതെന്നറിയാം. പക്ഷേ ഈ വിവാഹം അതൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ. ഒറ്റയ്ക്ക് വന്നാൽ ചിലപ്പോൾ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയാലോ എന്ന് കരുതി, അതുകൊണ്ടാ അമ്മയും കൂട്ടി വന്നത്. ഞങ്ങളിവിടുന്ന് താമസം മാറി അമ്മയുടെ കുടുംബത്തിലേക്ക് പോകുക. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് പോലെ. പിന്നെ ഞങ്ങളിവിടെ ഉള്ളത് മറ്റു ചിലർക്കും ബുദ്ധിമുട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നി. അവൾ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയുടെയും ദക്ഷിൻ്റെയും മുഖത്തേക്ക് നോക്കി. നാളെ തറവാട്ടിലേക്ക് പോകും. പിന്നെ വല്ലപ്പോഴും വീട് നോക്കാൻ വേണ്ടി മാത്രമാകും ഇങ്ങോട്ട് വരുന്നത്. അവൾ പറഞ്ഞതും അവരാരും ഒന്നും മിണ്ടിയില്ല. മോള് തന്നെ എടുത്ത തീരുമാനമാണ്. ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് തോന്നി. അവളുടെ അമ്മയും അവരെ നോക്കി പറഞ്ഞതും അവരെല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. മീനാക്ഷി അപ്പോഴും ദക്ഷിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചിരിക്കുകയായിരുന്നു, അവനെ വിട്ടുകൊടുക്കില്ല എന്ന പോലെ. Happy married life, അവൾ മീനാക്ഷിക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞതും മീനാക്ഷി ചെറുപേടിയോടെ അവളുടെ കയ്യിലേക്ക് കൈവച്ചു. നിരഞ്ജന അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചതും മീനാക്ഷിയും തിരികെ ഒന്ന് ചിരിച്ചു. ഹാപ്പി മാരീഡ് ലൈഫ് മഹിയേട്ടാ, അവൾ മഹിയോട് പറഞ്ഞതും മഹിയും ചിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണു ചിമ്മി. എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ ദക്ഷേട്ടാ? അവൾ സംശയത്തോടെ ദക്ഷിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ലടോ, തനിക്ക് തൻ്റെ തെറ്റ് മനസ്സിലായല്ലോ, ഇനി എന്തിനാ എനിക്ക് തന്നോട് ദേഷ്യം? അവൻ അവളെ നോക്കി ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. ശരി, ഞങ്ങൾ പോകുവാട്ടോ. അവൾ എല്ലാവരെയും നോക്കി യാത്ര പറഞ്ഞു. അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ദക്ഷിണ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന മീനാക്ഷിയെ കണ്ട് അവൾ കണ്ണുനീരിനിടയിലും ഒന്ന് പുഞ്ചിരിച്ചു. നിരഞ്ജന പുറകിൽ നിന്ന് മഹി വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. ഫുഡ് കഴിച്ചിട്ട് പോകാം, അവൻ അവളെ നോക്കി പറഞ്ഞു. സാരമില്ല മഹിയേട്ടാ, എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ. അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഇനി ആരെയും കാണാൻ കഴിയുമെന്ന് അറിയില്ലല്ലോ. ഞങ്ങൾ വീട്ടിൽ പോയി കഴിച്ചോളാം, അവൾ പറഞ്ഞുകൊണ്ട് അവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടെ നിന്നും പോയി.
എന്തായാലും അവൾക്ക് ബോധം വന്നല്ലോ, അത് വലിയ കാര്യമായി. ജിത്തൻ അവരെ നോക്കി പറഞ്ഞതും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ അവരും തലകുലുക്കി. ഹലോ. പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. ഒരു ലെഗിൻസും ടോപ്പുമിട്ട് സിമ്പിളായി ഒരുങ്ങി വരുന്ന സനുവിനെ കണ്ടതും എല്ലാവരും അവളെ നോക്കി പുഞ്ചിരിച്ചു. മീനാക്ഷിക്ക് മാത്രം അതാരാണെന്ന് മനസ്സിലായില്ല. രക്ഷേട്ടാ, അതേതാ ആ പെണ്ണ്? എല്ലാവരും അവളെ നോക്കി പുഞ്ചിരിക്കുകയും മഹി അവളെ കൈപ്പൊക്കി കാണിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഓ, നീ ഇവളെ കണ്ടിട്ടില്ലല്ലോ അല്ലേ? ഇവളാടി ജിത്തനെ രക്ഷിച്ചത്. മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ് രക്ഷിച്ചതെന്നു പറഞ്ഞില്ലേ, അത് ഇവളാണ്. അവൻ പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞതും അവൾ ചിരിച്ചു. ഞാൻ ലേറ്റായില്ലല്ലോ അല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് മഹിയോട് ചോദിച്ചു. ഫുഡ് കഴിക്കാൻ സമയമായപ്പോഴെങ്കിലും നീ വന്നല്ലോ, മഹി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. കളിയാക്കല്ലേ സർ, നിൽക്കാനും ഇരിക്കാനും സമയം കിട്ടാത്ത ജോലിയല്ലേ നമ്മുടേത്. എവിടെ എന്തൊരു കാര്യം നടന്നാലും അവിടെ നമ്മൾ എത്തണം. അതിനിടയിൽ ചിലപ്പോൾ വേണ്ടപ്പെട്ടവരുടെ പരിപാടികൾക്ക് പോലും പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ ഇപ്പോഴെങ്കിലും വന്നല്ലോ എന്നാണ് സ്വയം സമാധാനിക്കുന്നത്. ഫുഡടിയും കൂടി കഴിഞ്ഞിട്ട് വന്നിരുന്നെങ്കിൽ ഞാൻ ആകെ നാണം കെട്ട് പോയേനെ, അവൾ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അപ്പോൾ ഹാപ്പി മാരീഡ് ലൈഫ്, അവൾ മഹിക്കും മീനാക്ഷിക്കും ദക്ഷിനും ആരുവിനും കൈകൊടുത്തുകൊണ്ട് പറഞ്ഞു. അമ്മേ. ജിത്തൻ്റെ അമ്മയെ കണ്ടതും അവൾ ഓടി അവരുടെ അടുത്തേക്ക് ചെന്നു. അത് കണ്ട് മഹി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അല്ല, നിനക്കെങ്ങനെ അമ്മയെ അറിയാം? അത് കേട്ട് മഹി സംശയത്തോടെ ചോദിച്ചു. ഒന്നും പറയണ്ട എൻ്റെ ദേവാ, എന്നെ ഒന്ന് രക്ഷിച്ചു എന്ന് കരുതി ഇവളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാത്ത അവസ്ഥയാ. അമ്മയ്ക്കും അത് തന്നെ. ഒരു ദിവസം ഇവളെ വീട്ടിലേക്ക് കണ്ടില്ലെങ്കിൽ പിറ്റേ ദിവസം അമ്മ വിളിച്ചു വരുത്തും. ജിത്തു ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി ഒന്ന് മുഖം കൂട്ടി കാണിച്ചു. ഓ, അപ്പോൾ നിനക്ക് കല്യാണത്തിന് വരാൻ മാത്രമായിരുന്നു താമസം അല്ലേ? എല്ലാ ദിവസം ഇവൻ്റെ വീട്ടിലേക്ക് പോകാൻ നിനക്ക് ഒരു സമയക്കുറവും ഇല്ലല്ലോ, മഹി അവളെ നോക്കി പറഞ്ഞതും അവൾ 32 പല്ലും കാണിച്ച് അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, എന്താ നിന്റെ ഉദ്ദേശം? അവൻ അവളെ നോക്കി പുരികം പൊക്കി ചോദിച്ചു. അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നും നിലവിലില്ല. പക്ഷെ ഇനിയെങ്ങാനും മനസ്സിൽ വല്ല ഉദ്ദേശം തോന്നിയാലോ? അവൾ ജിത്തുവിനെ ഒന്ന് നോക്കിയിട്ട് അവരെ നോക്കി പറഞ്ഞതും ജിത്തു നെറ്റി ചുളിച്ചു. മോനെ ജിത്ത, ഇവളുടെ ഉദ്ദേശം എനിക്ക് ചെറുതായിട്ടൊന്ന് മനസ്സിലായിട്ടുണ്ട്. നീ നല്ലതുപോലെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. മഹി വീണ്ടും അവനെ നോക്കി ചിരിച്ചു കാണിച്ചതും അവനും പുഞ്ചിരിച്ചു. അമ്മ പറ, അമ്മയ്ക്ക് എൻ്റെ ഉദ്ദേശത്തിൽ എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടോ? അവൾ ജിത്തുവിൻ്റെ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ കുട്ടിയുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അവർ ജിത്തുവിനെ ഒന്ന് നോക്കിയതിന് ശേഷം അവളെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോൾ കുട്ടി ഒന്ന് നല്ലതുപോലെ ആലോചിച്ചിട്ട് എനിക്കൊരു മറുപടി താ. എൻ്റെ വീട്ടുകാരെ കുറിച്ച് ഓർത്ത് കുട്ടി വിഷമിക്കണ്ട. അവർക്ക് ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം കഴിച്ചാൽ മതിയെന്നേ ഉള്ളൂ. അതാരെയാണെങ്കിലും അവർക്ക് നോ പ്രോബ്ലം. എനിക്ക് ചെറുക്കനെ കിട്ടുന്നത് തന്നെ വലിയ കാര്യമാണെന്നാണ് അച്ഛൻ എപ്പോഴും പറയുന്നത്. അവൾ ചിരിച്ചുകൊണ്ട് ജിത്തുവിനെ നോക്കി പറഞ്ഞു. എന്നാൽ അവനതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എടാ ജിത്ത, ഇവള് നിന്നെ ചൂണ്ടയിടാൻ നല്ലതുപോലെ ശ്രമിക്കുന്നുണ്ട്. മഹി വീണ്ടും അവനെ ഒന്ന് കളിയാക്കി. അവരെല്ലാവരും പരസ്പരം കളിയാക്കി ചിരിച്ച് സന്തോഷത്തോടെ അവിടെ നിന്നും പിരിഞ്ഞു.